കോഴിക്കോട് നിർത്തിയിട്ട കാറിന്റെ ചില്ല് തകർത്ത് 40 ലക്ഷം രൂപ കവർന്ന സംഭവത്തിൽ പ്രതികൾ പിടിയിലായെന്ന് സൂചന. രണ്ടുപേരാണ് മെഡിക്കൽ കോളേജ് പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ആനക്കുഴിക്കര സ്വദേശി റഹീസിന്റെ പണമാണ് നഷ്ടമായത്. പണം കവരുന്നതിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. വിവരങ്ങൾ നൽകാൻ അനഘയുണ്ട്. അനഘ, ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത് യഥാർത്ഥ പ്രതികൾ തന്നെയാണോ? എന്തൊക്കെയാണ് വിശദവിവരങ്ങൾ?
ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് നൽകുന്ന ഒരു വിശദീകരണം ഇപ്പോൾ പ്രതിയാണ് എന്ന് ഉറപ്പിക്കാൻ കഴിയില്ല. കൃത്യമായൊരു ചോദ്യം ചെയ്യൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട രണ്ടു പേരാണിപ്പോൾ ഈ മെഡിക്കൽ കോളേജ് പോലീസിന്റെ കസ്റ്റഡിയിൽ ഉള്ളത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്യൽ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. മറ്റൊന്ന്, ഈ 2 ദിവസം മുൻപാണ് ഒരു സ്വകാര്യ ആശുപത്രിക്ക് പരിസരത്ത് നിർത്തിയിട്ട കാറിൽ നിന്ന് 40 ലക്ഷം രൂപ ഈ കാറിന്റെ ചില്ല് തകർത്തുകൊണ്ട് ഈ മോഷ്ടാക്കൾ കവർന്നു പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട CCTV ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്ത് വന്നിട്ടുണ്ട്. രണ്ടുപേർ ബൈക്കിലെത്തിയാണ് ഈ കൃത്യം നടത്തി മടങ്ങുന്നതിന്റെ CCTV ദൃശ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒരു കാർബോർഡ് കവറിലാക്കി ചാക്കിലാക്കിയ നിലയിലായിരുന്നു ഈ കാറിൽ പണം സൂക്ഷിച്ചിരുന്നത്. ഈ താമരശ്ശേരി സ്വദേശിയായിട്ടുള്ള റഹീസിന്റെ പണമാണ് നഷ്ടമായത്. ഈ പണം, ഈ 40 ലക്ഷം എങ്ങനെയാണ് കാറിൽ സൂക്ഷിക്കുക? ഈ പണത്തിന്റെ സോഴ്സുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തത ഇതുവരെ അന്വേഷണ സംഘത്തിന് വന്നിട്ടില്ല. അതേസമയം ഈ റഹീസ് പറയുന്നതനുസരിച്ചാണെങ്കിൽ ഈ ഭാര്യ പിതാവിന്റെ ഒരു കച്ചവട സ്ഥാപനം വിറ്റ പണമായിരുന്നു ആ 40 ലക്ഷം. അത് മാത്രമല്ല മറ്റു പലരിൽ നിന്നും വാങ്ങിയ തുക കൂടി അതിലുണ്ടായിരുന്നു. ഇത് മറ്റൊരാൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ഈ കാറിൽ സൂക്ഷിച്ചിരുന്നത്. അതിനുള്ള ആവശ്യത്തിന് വേണ്ടി കാർ നിർത്തിയിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോയപ്പോഴാണ് ഈ മോഷണം നടന്നത് എന്നാണ് ഈ പോലീസിന് റഹീസ് നൽകിയ മൊഴി. പക്ഷേ ഈ മൊഴി പൂർണ്ണമായും വിശ്വാസത്തിൽ അന്വേഷണ സംഘം എടുത്തിട്ടില്ല. ഈ പണത്തിന്റെ സോഴ്സുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം കൂടി എന്തായാലും ഇപ്പോൾ നടക്കുന്നുണ്ട്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് അടിമുടി ദുരൂഹത തന്നെയാണ് ഉള്ളത്. അതിന്റെ ഒരു ദുരൂഹതയുടെ ചുരുളഴിയണമെങ്കിൽ ഇപ്പോൾ മെഡിക്കൽ കോളേജ് പോലീസിന്റെ കസ്റ്റഡിയിലുള്ള ആ രണ്ടുപേരെ കൃത്യമായി ചോദ്യം ചെയ്യണം.
ശരി, വ്യക്തമാണ്. അനഘ
അവർക്ക് ഈ കൃത്യത്തിലുള്ള പങ്ക്, അല്ലെങ്കിൽ മറ്റാരെങ്കിലുമാണ് ചെയ്തതെങ്കിൽ അവരിലേക്ക് കൂടി എത്താൻ കഴിയും.
ഹർഷനാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.